വടി, ഇടയന്റെ വടി.
ഇതുവഴിയാണ് നമ്മൾ കയറിപ്പോകേണ്ടത്. വളരെ ദുർഘടമായ പാതയാണ്. കയറിപ്പോകുന്നവർക്ക് വേണ്ടി വടി വെട്ടിവെച്ചിരിക്കുന്നു.
വീടിന്റെയാണ് ഇത്.
ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ പോലെ
ഒരു പാവം പിടിച്ച ഒരാൾ സാധുവാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, മറ്റൊന്നും.
ഇടതൂർന്ന ഒരു കാടാണത്. മഞ്ഞിൻ്റെ പാളികൾ വളരെ വ്യക്തമായിട്ട് കാണാം താഴ്വരയിൽ നമുക്ക് ചുറ്റും. ഈ ഓരത്ത് ഇവിടെ ഒരു കുടിലിൽ കുറച്ചാളുകൾ ഏകാന്തവാസികളായി പ്രാർത്ഥനയിൽ കഴിയുന്നു എന്നുള്ള അറിവ് നമ്മെ വളരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. നമുക്ക് അവരെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ഒരു ശ്രമമാകട്ടെ ഇത്. ഏതാണ്ട് 10-12 മണിയായിട്ടും നല്ല കോടമഞ്ഞിൻ്റെ സാന്നിധ്യമുള്ള ഇടമാണ്. വനമാണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല.
രണ്ട് ബ്രദേഴ്സ് ഇവരാണ്. എൻ്റെ രണ്ട് സ്നേഹിതന്മാരാണ് ഞങ്ങൾ.
ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
നല്ല തണ്ണി.
നല്ല തണ്ണിയാ. ഈ സ്ഥലം നമ്മുടെ സ്വന്തമാണ്,
അന്ന് ഇവിടുത്തെ ആൾക്കാരുടെ നമ്മൾ അങ്ങ് മേടിച്ചത് 30 വർഷം മുമ്പ്.
വാങ്ങിച്ച്. ഓ ശരി ശരി,
പൊങ്ങിയതാച്ചാ ലെമൺ ടീ ആയിട്ട്.
Thank you. ഇത് അവർ സ്വന്തമായി കെട്ടിയ ഒരു കെട്ടിടമാണ്. ഇവിടെ കുറച്ചാളുകൾ പ്രാർത്ഥനയിലും ഏകാന്തവാസത്തിലും വേദധ്യാനത്തിലുമായി കഴിഞ്ഞു പോവുകയാണ്. ഇതാണ് ആ ചെറിയ കുടിൽ. ഇവിടെയാണ് ഈ ഏകാന്തവാസികൾ താമസിക്കുന്നത്. ഈ മരച്ചുവട്ടിലിരുന്നാണ് അവർ വേദപുസ്തകം വായിക്കുന്നത്.
ഇതായിരിക്കണം ഈ സാധുക്കൾ ഉപയോഗിക്കുന്ന കുളിമുറി. നമുക്കൊരല്പം മുമ്പോട്ട് നടക്കാം. അടച്ചിട്ടിരുന്ന മുറി പതിയെ തുറന്ന് അകത്തേക്ക് നോക്കിയ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ആദിമ നൂറ്റാണ്ടുകളിലെ സഭാപിതാക്കന്മാർ ഏകാന്തവാസികളായി പാറയിടുക്കുകളിൽ പ്രാർത്ഥിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മുറി പോലെ വളരെ കുടുസായൊരു മുറി. ഒരു മെഴുകുതിരി കത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരൊക്കെ മുകളിലാണ് അതിഥികളെ സ്വീകരിക്കുന്ന തിരക്കിൽ. ഈ കോൺക്രീറ്റൊക്കെ അവരുടെ സ്വന്തം നിർമ്മിതിയാണ്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച വഴിയിലൂടെയാണ് താഴേക്കിറങ്ങിപ്പോകുന്നത്.
ഞാൻ സാധനം ഇവിടെ ഇരുന്നാ പറയുന്നത്. ഇങ്ങനെ ഒരു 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 കുഴപ്പമില്ല.
ഇവിടെ ആദ്യമായി എത്തിയ ഏകാന്തവാസിയാണ് ഇദ്ദേഹം.
ഇവിടെ
ഞങ്ങളോടല്പം സംസാരിക്കുവാൻ പായിട്ട് നിലത്തിരുന്ന് അവരുടെ ആകെയുള്ള
ഒരു സ്ഥലമുണ്ട്
ഇവിടെ ഇരുന്നാലാ പറയാം, അവിടെ ഒരു
സ്വീകരണ മുറിയിൽ
കിടക്കുന്നത്.
വെട്ടം കിട്ടുന്നത്.
അതിഥികളായി അപ്പോഴെത്തിയ കുറച്ച് കന്യാസ്ത്രീ അമ്മമാരെയും ചേർത്ത് സംസാരിച്ചു തുടങ്ങി.
ദൈവം നമ്മളെ ഇതെല്ലാം വസ്ത്രങ്ങളെല്ലാം അവിടെ റെഡിയായിരുന്നല്ലോ. ഇത് നമ്മളെ ചെല്ലുമ്പോഴത്തേന് ദൈവം അതുപോലെ നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ ആ കാത്തിരിക്കുന്ന പിതാവിന്റെ അടുത്തേക്ക് നമുക്ക് ഈശോ ഒന്ന് ഉറപ്പ് തന്നതാണല്ലോ. ദൈവം അങ്ങനെ എല്ലാം കൊണ്ടും കാത്തിരിക്കുകയാണ്. വന്നതിന് ശേഷം ഇത് മോതിരം പണിയാൻ ഒരു ഓർഡർ കൊടുക്കുകയൊന്നുമല്ലല്ലോ. മോതിരം പണിയാനോ ചെരുപ്പ് പണിയാനോ പുത്രം വസ്ത്രം എല്ലാം റെഡിയാ. ദൈവം എല്ലാം റെഡിയായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മൾ ചെല്ലുക എന്നുള്ളത് മാത്രമേ.
Thank you.
Dressing room, കിടപ്പ് റൂം.
ഇത് ഡ്രസ്സിംഗ് റൂം, കിടപ്പ് റൂം എല്ലാം ആണല്ലേ?
മോനെ പോട്ട് വരട്ടെ, പോട്ട് വരട്ടെ.
അല്ല, ഈ വീട് നിർമ്മിച്ചത് നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്.
ആഹാ,
വെറുതെ സൺവതരം ചെയ്ത് എന്ന കാലങ്ങളിൽ
ഓ ശരി. നമ്മുടെ ഒരു ഐഡിയ വെച്ച് പറയും കിട്ടി, നൂലും ഒക്കെ പിടിച്ചു വെച്ച് അങ്ങ് കെട്ടി.
ആ പ്രാർത്ഥിച്ചങ്ങ് ചെയ്താണേ.
ആ
വചനമൊക്കെ വായിച്ചാൽ മുഴുവൻ സമയവും ഒന്നുകിൽ സയൻസിൻ്റെയൊക്കെ വായിക്കും, അല്ലെങ്കിൽ കൂടുതലും ദൈവവചനമൊക്കെ വായിച്ച്
ആ ഓ, അതായത് വേദപുസ്തകം വായിച്ചുകൊണ്ട് ഈ വീട് കെട്ടി
ചെയ്തു.
എത്ര നാളെടുത്ത് കെട്ടിയെടുക്കാൻ?
വീടും പരിസരവും കൂടെ ഒരു 3.5 കൊല്ലമേ. വീട് മാത്രമല്ല, കുറച്ച് മുറ്റം പണിയും പിന്നെ താഴെ കുറച്ച് പണിയും അങ്ങനെ എല്ലാം.
എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരുപാട് പണിയത്തില്ല, കുറേശ്ശെ കുറേശ്ശെ പണിത് പണിത്.
രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഒരു 9, 9:30 മുതൽ പിന്നെ ഒരു സന്ധ്യാമണി അടിക്കുന്നവരെ അങ്ങനെ
ആ ഓ, ഇതിനിടയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന.
വചനം വായിച്ചുകൊണ്ടാണല്ലോ പണിയുന്നത്.
ഓ,
അന്നേരം പണിയുടെ മടുപ്പുമില്ല, നമുക്ക് സന്തോഷത്തോടെ പ്രാർത്ഥനാപൂർവ്വം ചെയ്യുകയും ചെയ്യാം.
മെഷർമെന്റ് എല്ലാം വചനത്തിലായിരുന്നു അല്ലേ?
ആ അതെല്ലാം വചനം.
പ്രത്യേകിച്ച് നമുക്കൊരു
ഒന്നും ഒരു പ്ലാൻ ഇല്ലാതെ ചെയ്താണ്. ഓരോ ദിവസവും ഇങ്ങനെ ഈശോ പ്രചോദിപ്പിക്കുന്ന പോലെ ഓരോന്ന് ചെയ്തു. അങ്ങനെ അവസാനം ഇങ്ങനെ ആയി വന്നതാണ് വീട്.
ചോർച്ചയൊക്കെ ഉണ്ടോ? ചോർച്ചയൊക്കെ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
കുറച്ചൊക്കെ ഇങ്ങനെ ഇത്രയും കൊല്ലമായല്ലോ, അന്നേരം കുറച്ചൊക്കെ
എത്ര കൊല്ലമായി?
29 കൊല്ലം വന്നിട്ട് തന്നെ 29 കൊല്ലം കഴിഞ്ഞു.
ആഹാ
വന്നിട്ട് ഉടനെ തന്നെ ഷെഡൊക്കെ ഉണ്ടാക്കി ഷെഡിൽ താമസിച്ചുകൊണ്ട് പണിയാൻ തുടങ്ങി.
ഓ, ആ പ്ലാസ്റ്റർ പാരീസിനകത്താ
പ്ലാസ്റ്റർ പാരീസ് കൊണ്ട് ഇത് കുരിശ് രൂപേ.
സണ്ണി ബ്രദർ.
പ്ലാസ്റ്റർ പാരീസിൻ്റെ ഒരു ഷേപ്പില്ലാത്ത മാസം ഉണ്ടാക്കിയിട്ട് അവിടുത്തെ നിന്ന് കാർവ് ചെയ്തെടുത്താണ് ചെറിയ ആയുധങ്ങൾ കൊണ്ടേ.
ഓ ഓ ഓ ശരി,
ഒരു ദിവസം ഒരു 10 മണിക്കൂർ അങ്ങനെ ചെയ്യുക, ചെയ്യിപ്പിക്കുക. അങ്ങനെ മുഴുവൻ പീഡാനുഭവം കേട്ടോണ്ടാണ് ഉണ്ടാക്കുന്നത്.
ഓ ശരി ശരി.
അങ്ങനെ പൂർത്തിയായത് 33 ദിവസം കൊണ്ടാണ്.
ആ,
എന്നെ ചെയ്തതല്ല, അങ്ങനെ അങ്ങനെ ഈശോ അങ്ങനെ ആക്കിയേ.
ഈ സ്ഥലം, അതായത് നമ്മളിപ്പോൾ താമസിക്കുന്ന ഈ സ്ഥലം, യഥാർത്ഥ സ്ഥലത്തിൻ്റെ പേര്?
പേരങ്ങനെ ഇല്ലേ ഇവിടെയൊക്കെ നല്ല തന്നെ എന്നുള്ളൊരു രീതിയിൽ അറിയപ്പെടുന്നേ.
ആ,
ഞങ്ങളിതിനെ ന്യൂ ജെറുസലേം എന്ന് ഇട്ടിട്ടുണ്ട്.
ഈ വന്ന സ്ഥലത്തിന്.
ഇവിടുത്തെ അനുഭവം.
അപ്പം അതെ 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 അതെ. ഒരു സാധാരണക്കാരൻ്റെ ഒരു ജീവിതത്തിൽ ഒരു ബാലനായിട്ട് തുടങ്ങി ഇപ്പം എത്ര വയസ്സുണ്ട്?
59.
59 വർഷത്തിൽ, അതായത് ഒരേ പാതയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
അതെ അതെ അതെ. ആ ഓ അതെ അതെ.
ഇതിനിടയിൽ വല്ല രോഗങ്ങളോ പ്രതിസന്ധികളോ വല്ലതും വന്നിട്ടുണ്ടോ? ജീവിതത്തെ വെല്ലുവിളികളോ അല്ലെങ്കിൽ?
വലിയ അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെ വെല്ലുവിളികളായിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് ഞങ്ങളെ ഇവിടെ വന്നപ്പം തന്നെ ചിന്തിച്ചത് കൂടി വന്നാൽ മരിച്ചു പോകുമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു.
അത്രയേ ഉള്ളൂ.
അങ്ങനെ ഒരു ധൈര്യം ദൈവം തരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ മരണത്തെ ഒന്നും ഭയപ്പെടാതെ നമ്മൾ നമ്മളെ നോക്കിയിരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക്, അല്ലെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ അടുത്തേക്ക് പോകാനുള്ള, ഈശോ എപ്പോഴും അങ്ങനെയാണല്ലോ, സ്വർഗത്തിലേക്ക് പോലും പോകാന്നല്ല പറയുന്നത്, എപ്പോഴും പിതാവിൻ്റെ അടുത്തേക്ക് പോകുക എന്ന് പറയുന്നത്. അപ്പോൾ ആ കാത്തിരിക്കുന്ന പിതാവിൻ്റെ അടുത്തേക്ക് പോകാൻ അങ്ങനെ ഒരു ഫ്രീഡത്തെ തരുന്നുണ്ട് ദൈവം.
അതെ, വ്യത്യസ്തമായൊരു മിഷനാണിത്. സത്യത്തിൽ ഇങ്ങനെയുള്ള hermits എന്ന രീതിയിലുള്ള അധിക സ്ഥലങ്ങളിൽ അങ്ങനെ കാണപ്പെടുന്നില്ല. ഒരുപക്ഷെ കണ്ടേക്കാം, നമുക്കറിയില്ലാത്തതായിരിക്കാം. എങ്കിലും ആ ഒരു പാതയിലേക്ക് ഇങ്ങനെ വരുവാനും ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് സംസാരിക്കാനും സാധിക്കുന്നുണ്ടല്ലേ? വന്ന് അവരനുഭവം പങ്കുവെക്കാനും സാധിക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
അപ്പോൾ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങളോട് സംസാരിച്ചതിനും ഞങ്ങളെ സ്വീകരിച്ചതിനും വളരെ നന്ദി. ഈ സിസ്റ്റേഴ്സും ഇവിടുത്തെ മുകളിലത്തെ കോൺവെന്റിൽ നിന്ന് വന്നതാണല്ലേ?
അവര് അവിടെ ധ്യാനിക്കാൻ വന്നവരാ.
ഞങ്ങള് ധ്യാനിക്കാൻ വന്നവരാ.
ആ ഹാ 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 നേരത്തെ. Okay, thank you.
എന്താ?
വൈദിക സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കെ കൂടുതൽ ഏകാന്തവാസം ജീവിതത്തിന് അനിവാര്യമാണെന്ന ഒരു തോന്നലുമായി ഇവിടെ എത്തപ്പെട്ട 3 പേർ, അവർക്കൊപ്പം പിന്നീട് കൂട്ടാളികളായി വന്ന കുറച്ചു പേർ. നാം ഇനിയും മറ്റൊരു വഴിയിലൂടെ താഴേക്കിറങ്ങുകയാണ്. ഇവിടെ അവർ ഇരുന്ന് ധ്യാനിക്കുന്ന കല്ലുകളാകണം. ശരിക്കും കൊടുങ്കാട്ടിനുള്ളിൽ തപസ്സനുഷ്ഠിച്ച മുനിമാരെ പോലെയാണ് ഇവരുടെ ജീവിതം.